Kuttiadi ചന്തയിലെ റൈഡിന്റെ സമയം ചോദ്യം ചെയ്ത യുവാവിന് മർദ്ദനം. ചെവിക്ക് പരിക്കേറ്റ യുവാവ് കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുറ്റ്യാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുറ്റ്യാടി ചന്ത കാണാൻ കുടുംബസമേതമെത്തിയ തൊട്ടിൽപ്പാലം സ്വദേശി പി പ്രണവിനെയാണ് ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിലിട്ട് സംഘാടകൻ മർദ്ദിച്ചത്. ഒരു റൈഡിൽ കയറിയപ്പോൾ 2 റൗണ്ട് കറങ്ങി അവസാനിപ്പിച്ചു. ഇറങ്ങിപ്പോരുമ്പോൾ റൈഡിൽ ആളെ കയറ്റുന്ന സംഘാടകനോട് 120 രൂപ വാങ്ങിയ റൈഡല്ലേ, ഇത്ര പെട്ടെന്നെന്താ സ്റ്റോപ്പാക്കിയത് എന്ന് ചോദിച്ചു. സൗകര്യമുണ്ടെങ്കിൽ കയറിയാൽ മതി എന്നായിരുന്നു ഇയാളുടെ മറുപടി. സാധാരണക്കാരാണ് കൂടുതലും വരുന്നത്, അവരെ ഇങ്ങനെ പറ്റിക്കരുതെന്ന് പറഞ്ഞപ്പോൾ സംഘാടകൻ പ്രണവിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ചെവിക്ക് പരിക്കേറ്റ പ്രണവ് കുറ്റ്യാടി ആശുപത്രിയിൽ ചികിത്സ തേടി.
കയറി ഒന്നാമത്തെ റൗണ്ട് കറങ്ങി, രണ്ടാമത്തെ റൗണ്ട് കഴിയാൻ നോക്കുമ്പോഴേക്കും എന്ത് ചെയ്ത് സംഭവം ഫിനിഷായി. നിർത്തി ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങിക്കോളാൻ ഹിന്ദിക്കാരാണ് പറഞ്ഞത്. ഇറങ്ങി അവിടെ കൂടിയിരിക്കുന്ന ഹിന്ദി കൈകാര്യം ചെയ്യുന്ന കക്ഷിയോട് എന്ത് ചെയ്ത് നമ്മൾ ചോദിച്ചു, ഈ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, അത്രയേ ഉള്ളൂ, തൊട്ടപ്പുറത്തുള്ള ആളോട് ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരാളോട് ചോദിച്ച ഒരു മലയാളിയാണ്, അവിടെയുള്ള സ്റ്റാഫാണ്. ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു ഇയാൾ എന്ത് ചെയ്യും, നിയമപരമായിട്ട് എന്ത് ചെയ്യും, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങൾ ആദ്യം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. ചോദിച്ച് കഴിയുന്നതും കണ്ടിന് അപ്പുറത്തുനിന്ന് ഒരാൾ വന്ന് എൻ്റെ ഇടത്തെ ചെവി കൂട്ടിയിട്ട് എന്ത് ചെയ്ത് ഒരടിയാ. പിന്നെ ആ മിഷൻ്റെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോയി വീഴാൻ നോക്കുന്നത്.
പ്രണവിന്റെ പരാതിയിൽ കുറ്റ്യാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kuttiadi.